ഹലോ, അപ്പോൾ ഇന്ന് പീച്ചിങ്ങ തോരനായിട്ടാണ് വന്നിട്ടുള്ളത്. പീച്ചിങ്ങ തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതുവരെ വീട്ടിലുണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ എൻ്റെ വിചാരം ഇതത്ര വലിയ ടേസ്റ്റുള്ള സാധനമല്ല എന്നായിരുന്നു. യാദൃശ്ചികമായിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കഴിക്കാനിടയായി. അപ്പോൾ എന്നാൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് പീച്ചിങ്ങ അരിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ പീച്ചിങ്ങ അരിഞ്ഞത് എങ്ങനെ ഉണ്ടാക്കുക തോരൻ എന്നുള്ളത് നമുക്ക് നോക്കാം. എന്നും നമ്മൾ ഈ കഴിക്കുന്നതിൽ നിന്നും ചില വ്യത്യസ്തമായ സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമുക്കൊരു സന്തോഷവും സംതൃപ്തിയും ഇല്ലേ? അതുതന്നെയാണ് എനിക്കുണ്ടായി. എന്നും കഴിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായൊരു സാധനം കഴിക്കുമ്പോൾ അത് നമുക്ക് ഇഷ്ടമായാൽ പിന്നെയും നമുക്ക് പരീക്ഷിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് പീച്ചിങ്ങ അരിഞ്ഞു, ചട്ടി വെച്ചു, വെളിച്ചെണ്ണ പാർന്നു, പതിവ് പോലെ കടുകും മുളകും പൊട്ടിച്ചു. അതിലേക്ക് അരിഞ്ഞു വെച്ച ഒരു സവോള ഇളക്കി ചേർത്തി. അത് ഇളക്കി ചേർത്തി ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടു. എന്നിട്ട് വീണ്ടും ഒന്ന് യോജിപ്പിക്കുകയാണ്. അങ്ങനെ യോജിപ്പിച്ചതിന് ശേഷം അത് വല്ലാണ്ട് വഴണ്ടണ്ട, അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഓരോ സാധനങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടലാണ്. അപ്പോൾ എൻ്റെ പാത്രങ്ങളിലൊന്നും ചില സംഗതികളിലൊന്നും ഞാൻ സ്പൂണിട്ട് വെക്കാറില്ല. കാരണം സ്പൂൺ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് പിന്നെയും പിന്നെയും ഇടണം എന്നുള്ളൊരു ടെൻഡൻസി തോന്നും. അപ്പോൾ അതുകൊണ്ട് ഒരു പാത്രത്തിൻ്റെ അടപ്പിൽ കണക്കാക്കിയിട്ടാണ് ഞാൻ എടുക്കുക. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടു, അത് നന്നായി മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ആവശ്യമായ ഉപ്പ് ചേർത്തി. അപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ അതൊന്നും കൂടി നല്ലോണം വഴലും. അത് തന്നെ വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് പിന്നീട് ആവശ്യമായ മുളക് പൊടി നമുക്ക് ചേർത്താം. ഈ അടപ്പിൽ പൊടികളൊന്നും ഇടുന്നത് അത്ര നല്ല ശീലമല്ല എന്ന് എനിക്കറിയാം, അത് തെറ്റാണ്. പക്ഷേ അതെൻ്റെ ഒരു ഐഡിയക്ക് അനുസരിച്ച് ഇടാനാണ്. അതിലേക്ക് ഇതപ്പം മുളക് പൊടി ഇട്ടു. വീണ്ടും നല്ലോണം അത് ഇളക്കി യോജിപ്പിക്കുകയാണ്. അതിന് ശേഷം അതിലേക്ക് നമ്മൾ ചെരുകി വെച്ചിട്ടുള്ള ഒരു അരമുറി നാളികേരത്തിൻ്റെ പകുതി അത് നന്നായിട്ട് ഇട്ടിട്ട് നമുക്ക് അത് വീണ്ടും യോജിപ്പിക്കാം. സംഗതി നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് അത് ഇടയ്ക്കൊക്കെയും വാങ്ങിയിട്ടുണ്ടാക്കി നോക്കണം എന്നുള്ളത്. അതിലേക്ക് ഇതാ പീച്ചിങ്ങ ഇട്ടു. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി വീണ്ടും യോജിപ്പിച്ചതിന് ശേഷം അത് ആവിയിൽ കടന്ന് വേവട്ടെ. വെന്തതിന് ശേഷം നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പീച്ചിങ്ങ തോരൻ. വളരെ എളുപ്പമാണ്. എല്ലാ തോരനും മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ വളരെ എളുപ്പം തന്നെയാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി.